ഹായ് ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ടപോലെ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നമുക്ക് സാധിച്ചിരിക്കുന്നത്. പറയുകയാണെങ്കിൽ നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാര് എന്ന് പറയത്തില്ലേ, അവര് തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇത്. അപ്പം മറ്റൊന്നുമല്ല, നമുക്ക് ഇത്ര നാളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ വഴിയില്ലായിരുന്നു.
ഇതാണ് ഇടിഞ്ഞു വീണ.
നമ്മളിപ്പോ നമ്മുടെ സൈഡിൽ വീടിന്റെ പുറകിലായിട്ട് വഴി മേടിച്ചിരിക്കുകയാണ്. അപ്പം ആ വഴി വെട്ടി ഒരുക്കുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം നിങ്ങൾ നടന്നില്ലെന്ന് വിചാരിച്ച് സങ്കടപ്പെടേണ്ട, അത് ഏതേലും ഒരു കാലത്ത് നടക്കും. ദൈവത്തിൽ എപ്പോഴും വിശ്വസിക്കുക. അപ്പൊ അത്ര എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ അതുപോലെയുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇത്, അത് സാധിച്ചു. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഇപ്പൊ ഇതുപോലത്തെ ഒരു സംഭവം നമുക്കിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ അതിങ്ങനെ നനച്ചിരിക്കാത്ത നേരത്ത് നമുക്ക് കിട്ടി. നല്ല സന്തോഷത്തിലാണ്. അപ്പൊ വീഡിയോ കണ്ടു നോക്കൂ. ബൈ.
ഇത് നമ്മുടെ കാർ പോർച്ചിന്റെ പുറകുഭാഗം നേരെ ഇതിലേ വന്നാണ് വണ്ടി വരുന്നത്. അപ്പോൾ ആ ഇടതുവശത്ത് തൂണ് പൊട്ടിക്കണം. തൂണ് പൊട്ടിച്ച് കഴിയുമ്പോൾ വണ്ടി സുഖമായിട്ട് കയറി കിടക്കും.
ഹായ് ഗൈസ്, ഇപ്പം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ദേ പറമ്പൊക്കെ, പറമ്പല്ല, നമ്മൾ വഴി മേടിച്ച സ്ഥലമൊക്കെ ഒന്ന് ലെവൽ ചെയ്തു, അത്യാവശ്യം ലെവൽ ചെയ്തു. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ സൈഡിൽ ഇവിടെ ഒരു മതിൽ അതുപോലെ കെട്ടി, നമ്മുടെ ചെറിയ മതിലൂടെ കെട്ടി, അങ്ങനെ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതോ ഇവിടെ ഈ സൈഡ് വഴി നല്ല വെയിലുണ്ട്. ആ സൈഡ് വഴി ഇങ്ങനെ ചെറിയൊരു വരമ്പ് പോലെ ഇങ്ങനെ കെട്ടുവാണ്. കാരണം അല്ലെ മെറ്റിലൊക്കെ ഇടുന്ന അപ്പുറത്തോട്ട് കുഴിയിലോട്ട് പോകത്തില്ല, അതുകൊണ്ട് അങ്ങനെ ഇടുകയാണ്. ഞാൻ നിങ്ങൾ അല്ലാതെ ബാക്ക് ക്യാമ കാണിക്കാം.
Pardon me, why don't you come over here? I need to ask you something quickly, my dear. Why do you always settle for something less? You know that, baby, you deserving the best. Yeah, yeah. Go take a look up in the mirror. You gotta see a little clearer.
Who's that woman looking right back? And she's a beauty queen, bet that. You ain't nobody's number two. These men, they should be fighting over you. No second guessing what I'm saying. Baby, you can take this to the bank and make it sweet. It's time to listen to yourself right now. Make it sweet. Don't even listen to these guys right now. Make it sweet. There's treasure buried deep inside right now. Make it sweet. So go and see what you can find right now. Don't you know you're not just some other girl?
Guys, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾ തമ്മിൽ കണ്ടായിരുന്നു ഓൾറെഡി നമുക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചു എന്ന്. അപ്പം നിങ്ങൾ വീഡിയോ ഇത്ര നേരം കണ്ടതുകൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നമുക്ക് ഇതുവരെ കിട്ടാതിരുന്ന ഒരു വഴി നമുക്ക് ശരിയാന്നുള്ളത്. അപ്പം ഫൈനലി ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് നമ്മുടെ വഴിയുടെ. കണ്ടോ? ഇപ്പം നമ്മുടെ മുറ്റത്ത് നമ്മുടെ കാറ് വരും. നമ്മൾ വീടിൻ്റെ ബാക്കിൽ നിന്നാണ് കയറി ചെല്ലുന്നത്. കാർ പോർച്ച് ഇവിടെ വരും. കാർ പോർച്ചിനകത്ത് വണ്ടി ഇടാം. അവിടുന്ന് ഓൾറെഡി ഒരു ഭിത്തി എടുത്തോണ്ട് കാർ പോർച്ചിനകത്ത് വണ്ടി ഇടാം. ഇനി അവിടുത്തെ ചെറിയ പണികളൂടൊക്കെ ചെയ്യാനുണ്ട്. എന്നിട്ട് ഒരാൾ വരുന്നുണ്ടോ? ഇവിടെ കിടന്നടാ. ഉം ഇവിടെ വന്ന് കിടക്കാനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോക്കകത്ത് കാണിച്ചായിരുന്നു. തല തൂക്കല്ലേ? ആ, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. ആ, കണ്ടോ. ആഹാ, പുതിയ ചെളിയും കരിയൊക്കെ പറ്റിച്ചോ? അപ്പോ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഒരാളുടെ സ്നേഹപ്രകടനം ഞാനിങ്ങനെ ചവിട്ടി തിരുമണം. അപ്പൊ ഇതാണ് നമ്മുടെ വഴിയുടെ ഫൈനൽ ലുക്ക്. ഇടയ്ക്ക് നോക്കിയില്ലെങ്കിലേ അവൻ്റെ എപ്പോഴാണ് മാന്ത് കിട്ടുന്നതെന്ന്. മാന്താറില്ല, പക്ഷെ സ്നേഹം പ്രകടിപ്പിച്ച് ഞാനൊരു മാന്ത് കിട്ടിയാലോ എന്ന് വിചാരിച്ചാണ്. മതി മതി, എന്നിട്ട് പൊക്കോ. ഞാനൊരുമാതിരി കൊല്ലുന്ന പോലെ അതിനെ നെക്കിപ്പിച്ചു. കണ്ടാ കണ്ടാ പോസി കിടക്കുക. മതി, ഞാൻ പറയട്ടെ, വീഡിയോ എടുക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് മെയിൻ റോഡിലോട്ടുള്ള വഴിയല്ല. നീ ഇടക്കണം ഉരുള് കേട്ടോ. ആ ഞാൻ അപ്പം മെയിൻ റോഡ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഈ പ്ലോട്ടുകളൊക്കെ വിൽക്കാൻ കിടക്കുന്നതാണ്. ഇത് വിറ്റ് പോയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി അവിടെയൊക്കെ വിറ്റ് പോയി. നമുക്ക് ഈ വഴി തന്ന ഓണറിൻ്റെ വീട് ഇതാണ്. അപ്പോൾ അവർ അത് മതിൽ കെട്ടി അടച്ചു. നമുക്ക് ഇങ്ങനെയും തന്നു. നമ്മൾ ഈ വഴിയും സോറി ഈ മതിലും എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്, മതിലും നമ്മൾ കെട്ടി. ഇനി ആ പ്ലോട്ടുണ്ട് വിൽക്കാനെന്ന് തോന്നുന്നു. ബാക്കി ഈ പ്ലോട്ടുകളൊക്കെ വിറ്റുപോയി. അതുകൊണ്ട് എന്നെ ചെറുക്കൻ ഇരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ വഴി എന്ന് പറയുന്നത് അതാണ്. ആ വീട്ടിലെ ചേട്ടനാണ് ഈ സ്ഥലം മേടിച്ചേക്കുന്നത്. ഇത് ഈ വഴി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള വഴിയാണ്. ഈ പ്ലോട്ട് മേടിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള വഴിയാണ്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ നമുക്ക് നമ്മുടെ അങ്ങോട്ട് വരാം. ഈ ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള വഴി തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര നാളും ആഗ്രഹിച്ചിരുന്നുകൊണ്ട് തന്നെ നല്ല വീതിക്ക് തന്നെ നമുക്ക് വഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ ഫ്രണ്ടിലത്തെ വഴി അവിടെ നിന്ന് നമുക്ക് വഴി കിട്ടിയപ്പോലും അത്രയും വീതിക്ക് വഴി കിട്ടത്തില്ലായിരുന്നു. പക്ഷെ ബാക്കിൽ നിന്നായതുകൊണ്ട് നമുക്ക് അത്ര നല്ല വീതിക്ക് തന്നെ വഴി കിട്ടി. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ പ്രാവും കൂടെ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഒരു ഗേറ്റും ആക്കി. വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ഒരു ചേട്ടൻ വന്നു, നാളെ ഇച്ചേക്കൊരു വർക്കുണ്ട്, അപ്പോൾ അതിൻ്റെ ഗുലാബ് ജാമുൻ കൊണ്ടുതരാൻ വന്ന. ഇനിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഒന്ന് കിടക്കാൻ വാ, ആ ഇവിടെ ഒന്ന് കിടക്ക്. അപ്പോൾ നമ്മുടെ പഴയ വഴി ഏതായിരുന്നു, എങ്ങനെയായിരുന്നു ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അവൻ ബുള്ളറ്റിന് മുകളിൽ കയറി കിടക്കും. ഇങ്ങനെ എങ്ങാനും കീറിയാലോ മാന്തിയാലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തുണിയൊക്കെ തന്നെ മുകളിലിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ വഴി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ബൈക്ക്, സ്കൂട്ടർ അത് മാത്രമേ ഈ വഴി കൂടെ കയറുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ബൈക്കും സ്കൂട്ടറൊക്കെ ഇതുവഴി കയറ്റിക്കൊണ്ട് വരാം. പക്ഷെ കാറ് നമ്മുടെ മുറ്റത്ത് വരത്തില്ലാത്തതുകൊണ്ട് വഴിയിലാണ് കടന്നിരുന്നത്, അവിടെ വഴിയിലാണ് കടന്നിരുന്നത്. അപ്പോൾ ഇത്ര വർഷമായിട്ട് കാറ് വഴി കിടക്കായിരുന്നു എന്നുള്ളൊരു സങ്കടം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ദൈവം നമ്മളെ സഹായിച്ച് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വന്നു. മുറ്റത്തൂടെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, നമ്മുടെ പോർച്ച് കൂടെ വണ്ടി ഈക്കോ കയറി ഇവിടം വരെ കൊണ്ട് എത്തിച്ചു. അപ്പോൾ അത് തന്നെ ഒരു വലിയ സന്തോഷം. മഴയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പോർച്ചിൽ നിന്ന് കയറി പോകാം, അല്ലെങ്കിൽ നമ്മൾ മഴയത്ത് അവിടം വരെ പോകണമായിരുന്നു, സാധനങ്ങളൊക്കെ നനഞ്ഞു കൊണ്ടുവരണമായിരുന്നു. അതൊക്കെ ഒരു വലിയ ഇതായിരുന്നു. ഹൈ, എനിക്ക് വീണ്ടും ഗ്ലോ. ഇവനെ ഞാൻ കൊല്ലും ഇന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് സാധിച്ചില്ലെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അത് ഏതെങ്കിലും ഒരു സമയത്ത് നടക്കേണ്ട സമയത്ത് നടക്കും. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കത്തില്ലെന്ന് വിചാരിച്ച ഒരു കാര്യം നമുക്ക് നടന്നുകൊണ്ട് ഞാൻ പറയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണം. വേറെ വേറൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരു ബായ് ബൈ പറയടാ. Bye bye.